ഇത് കണ്ടോ, ഉപ്പിലിട്ട കണ്ണിമാങ്ങ, കാന്താരി, മത്തി വറുത്തത്, പാവയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ മോര് കാച്ചിയത്, ഉരുളക്കിഴങ്ങ് ഉപ്പേരി, കപ്പ, പപ്പടം.
കാന്താരി,
ഇനി കുറേ ദിവസത്തേക്ക്, രണ്ടാഴ്ചത്തേക്ക് അമ്മയ്ക്ക് എന്റെ ശല്യമില്ല.
അമ്മയ്ക്ക് എല്ലാത്തല്ല, നിനക്ക് എന്റെ വായിക്കുള്ള സമാധാനം തിന്നാൻ കിട്ടും. വന്നോടെ എനിക്ക് പിന്നെ പണിയല്ലേ.
അപ്പൊ ഞങ്ങള് കുറച്ച് ദിവസത്തേക്ക് 2 വീക്കിലേക്ക് ജർമ്മനി പോകട്ടെ. യൂണിവേഴ്സിറ്റി വിസിറ്റിങ്ങിന് പോകുന്നതാണ്, ഒഫീഷ്യൽ ട്രിപ്പാണ്. അപ്പൊ ഇനി ചോറ് കുറച്ച് ദിവസത്തേക്ക് വിസ്മരിക്കേണ്ടി വരും. എന്നാലും ഞാൻ എന്റെ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ട്, അവരോട് പറഞ്ഞിട്ടുണ്ട് അന്ന ചേച്ചിക്കുള്ള ചോറും കറിയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കി തരുമെന്ന് വിചാരിക്കാം. അപ്പൊ അതേ മോര് കറി എല്ലാം കൂടെ കൂട്ടി, ആ കണ്ണിമാങ്ങ, കാന്താരി ഇതെല്ലാം കൂട്ടി ചോറുണ്ടിട്ട് പോവാണ് കേട്ടോ. Yes, it's me Anna Johnson from ANNUS FOOD PATH. തിന്നു.